മഴയുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. മഴയുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടിവെയിലിൻ പുഴയൊഴുകാറുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിലു കുളിച്ചൊരു നിൽപ്പുണ്ട്. രാവിലെയായാൽ തൊടി നിറയും പടിവെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ട കണ്ണുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിലിൽ വെയിലിനൊരോട്ട കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. മഴയുടെ തേങ്ങലു മാറ്റാൻ അങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്.
പൊള്ളുന്ന ചൂട്, വെള്ളം വറ്റിയ കിണറുകൾ, കുളങ്ങൾ, നദികൾ, വാടിത്തളർന്ന ചെടികൾ, മരങ്ങൾ, ദാഹിച്ചു വലഞ്ഞ ജീവജാലങ്ങൾ, കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ, ഇങ്ങനെ എല്ലായ്പ്പോഴും ദുരിതവും ദുഃഖവും മാത്രമാണോ വേനൽ നൽകുക? നമുക്ക് പാഠപുസ്തകത്തിലെ എം ജയകൃഷ്ണൻ്റെ വേനൽ എന്ന കവിത വായിക്കാം. അദ്ദേഹത്തിൻ്റെ സ്വകാര്യം എന്ന പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് വേനൽ എന്ന ഈ കവിത. കവിതയിലേക്ക്. കോരിച്ചൊരിയുന്ന മഴയുടെ തേങ്ങൽ മാറ്റാൻ വേനൽക്കാലം ചിരിച്ചുകൊണ്ടെത്താറുണ്ട്. മഴക്കാലം കഴിഞ്ഞ് മാനം തെളിയുമ്പോൾ വെയിൽ പരക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
വെയിലിൻ്റെ ചിരിയുമായെത്തുന്ന വേനലിനെ അപ്പോൾ നമുക്കൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. വെയിൽ തെളിയുമ്പോൾ മാനത്തും താഴത്തുമൊക്കെ ധാരാളം വേനൽ തുമ്പികൾ പാറിപ്പറക്കും. വീടും വീടിൻ്റെ അകവും പുറവുമെല്ലാം വെയിലിൽ കുളിച്ചു നിൽക്കും. പ്രഭാതത്തിൽ തൊടിയിലും വെയിൽ പരക്കും. പുഴ പോലെ വെയിൽ ഒഴുകും എന്നാണ് കവി പറയുന്നത്. മഴയുടെ ബാക്കിയായി എവിടെയെങ്കിലും ഇത്തിരി വെള്ളം കെട്ടിക്കിടന്നാൽ ആ വെള്ളത്തിലും വെയിലിനൊരു കുളിയുണ്ട് എന്നും കവി പറയുന്നു. വെയിലിൻ്റെ കുളി കഴിയുമ്പോൾ ആ വെള്ളവും വറ്റിപ്പോകും. ഇടവഴിയിലും വള്ളിക്കുടിലിലും എല്ലാം വെയിൽ എത്തി നോക്കുന്നതിനെ വെയിൽ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നു എന്നാണ് കവിതയിൽ പറയുന്നത്. വൈകുന്നേരമായാൽ കുന്നിൻ മുകളിൽ വെയിൽ ഒളിച്ചു കളിക്കാനെത്തും. അസ്തമയ സൂര്യൻ്റെ രശ്മികൾ കുന്നിലാകെ പടരുകയും പിന്നീട് കുന്നിനു പിന്നിൽ സൂര്യൻ ഒളിച്ചു നിൽക്കുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഈ വർണ്ണന. കളിയെല്ലാം കഴിഞ്ഞ് തിരികെ പോകാൻ വെയിലിന് മടിയാണ്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായാണ് വെയിൽ പോകുന്നതെന്ന് കവിതയിൽ പറയുന്നു. സന്ധ്യാസമയത്തെ ചുവന്ന പടിഞ്ഞാറൻ ആകാശം കണ്ടിട്ടാണ് കവി ഇങ്ങനെ വർണ്ണിക്കുന്നത്. പാഠഭാഗത്തിലെ പുതിയ പദങ്ങൾ പരിചയപ്പെടാം. തേങ്ങൽ കരച്ചിൽ, തൊടി പറമ്പ്, ഓട്ടക്കണ്ണിടുക എത്തിനോക്കുക, ഇത്തിരി കുറച്ച്, നിറയുംപടി നിറയുന്ന പോലെ.